So Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം നമ്മുടെ ബിഗ് ബോസ് നമ്മുടെ കണ്ടസ്റ്റൻസിനെ അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് തിരിച്ചു കയറിയ കണ്ടസ്റ്റൻസിനെ എല്ലാം നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അപ്പം വിളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബിഗ് എല്ലാവരും വിചാരിച്ചത് എന്തെങ്കിലുമൊക്കെ ടാസ്ക് ആയിരിക്കും. കാരണം ഈ ഒരു സമയത്ത് സ്പോൺസർ ടാസ്കുകളും കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ടല്ലോ. എന്തായാലും ടാസ്കുകളും കാര്യങ്ങളും ഒന്നുമല്ല, ബിഗ് ബോസ് ഇതുവരെ നടന്നതിൽ എല്ലാ ടാസ്കുകളുടെയും ഒരു വീഡിയോ പ്രസൻറ്റേഷൻ ആയിരുന്നു കാണിച്ചത്. അതായത് നമ്മുടെ കണ്ടസ്റ്റൻസ് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസ് സീസൺ സിക്സ് ആദ്യ ദിവസം മുതൽ ഈ ഒരു അവസാന ആഴ്ചയിൽ വരെ നടന്ന എല്ലാ ടാസ്കുകളിലും നമ്മുടെ കണ്ടസ്റ്റൻസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ പെർഫോം ചെയ്തു, അവരുടെ ഓരോ പെർഫോമൻസും നിമിഷങ്ങളും എല്ലാം വളരെ മനോഹരമായ രീതിയിൽ ബിഗ് ബോസ് ഇവരെ കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും നല്ല ത്രില്ലിംഗ് ആണ്. കാരണം ആ ഒരു ഗെയിമിനിടയിൽ നടക്കുന്ന വാശിയും വഴക്കുകളും അവരുടെ ആർഗ്യുമെൻസുകളും ശക്തമായ പ്രതിഷേധങ്ങളും എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഓരോ നിമിഷങ്ങളും ഗെയിം കളിക്കുമ്പോൾ നമുക്കിതിനെപ്പറ്റി അറിയത്തില്ല. എന്നാൽ അതൊരു വീഡിയോ ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് വിഷ്വൽ എഫക്ട്സ് ആയിട്ട് വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയും മനോഹാരിതയും എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്തായാലും വളരെ മികച്ച രീതിയിൽ ബിഗ് ബോസ് ഇവരെ അത് കാണിച്ചു കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് കൂടി വന്നതിന് ശേഷം ഇങ്ങനെയൊരു പ്രസൻറ്റേഷൻ ചെയ്യണമായിരുന്നു. കാരണം അവർക്കും കൂടി ഇത് കാണണമല്ലോ. കാരണം എല്ലാവരും ഇതിപ്പോൾ എപ്പിസോഡുകളിൽ കണ്ട് ഇരിക്കുന്നില്ല. ഈ ഒരു നിമിഷം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എല്ലാവരും വന്നതിന് ശേഷം കാണിക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് കാണുമ്പോൾ അതിൻ്റേതായ ഒരു നല്ല കുറച്ച് മൊമെൻറ്റ്സ് അവർക്ക് വന്നേനെ. എന്തായാലും കുഴപ്പമില്ല. ഈ ഒരു നിമിഷത്തിൽ എല്ലാവർക്കും ഈ ഒരു എന്താ പറയുന്നത് അവരുടെ ഗെയിംസിൽ അവരെന്തൊക്കെ ചെയ്തു എന്നതും അവരുടെ കുറച്ച് നല്ല കുറച്ച് മുഹൂർത്തങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ സാധിച്ചത് വളരെ മികച്ചൊരു കാര്യം തന്നെയാണ്. എന്തായാലും നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാം പഴയ കുറച്ച് ഓർമ്മകളിലേക്ക് പോയി. ഇത്രയും ദിവസം അല്ലെങ്കിൽ ഈ ഒരു തൊണ്ണൂറ്റി നാലാമത്തെ ദിവസം പോയിക്കൊണ്ടിരിക്കുമ്പം പുറകിലേക്ക് ഒന്നാമത്തെ ദിവസം മുതൽ ഇത്രയും ദിവസം നടന്ന ഗെയിംസുകളിൽ അവരുടെ പെർഫോമൻസിനും കാര്യങ്ങളിലേക്കും ഒരു എന്താ പറയുന്നത് ഒരു തിരിഞ്ഞു നോട്ടം, അല്ലെങ്കിൽ ആ ഒരു ഗെയിംസിലെ ഓർമ്മകളൊന്ന് അയവിറക്കുക എന്നൊക്കെ പറയുന്ന പോലെ കുറച്ച് നല്ല മനോഹരമായ നിമിഷങ്ങളിലേക്കൊന്ന് പോയി വരാൻ സാധിച്ചു. അതുപോലെ തന്നെ കണ്ടിരുന്ന നമ്മൾ പ്രേക്ഷകർക്കും ഇതൊക്കെ ഒന്ന് കാണാൻ സാധിച്ചു. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.